ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ വിഷയത്തിൽ വിവാദം തന്നെയാണ്. അംഗീകരിക്കാൻ പറ്റില്ല.
എന്താ
മന്ത്രിയുടെ ആ പ്രസ്താവനയാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്.
യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട സോണിയാഗാന്ധിയുടെ പേര് പറയിപ്പിച്ചത് കോൺഗ്രസ്സാണ്. പ്രത്യക്ഷമായ പരോക്ഷമായ യാതൊരു ബന്ധവുമില്ലാത്ത മന്ത്രിമാരുടെയും CPM നേതാക്കന്മാരുടെയും പേരിതിൽ വലിച്ചിഴച്ച് നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയം പോലും ആ അവകാശം പോലും പ്രയോജനപ്പെടുത്താതെ സഭ സ്തംഭിപ്പിക്കുന്ന നിലയിലേക്ക് വന്ന അവസരത്തിലാണ് സോണിയാഗാന്ധിയുടെയും പേര് പറയാൻ ഉള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ശബരിമലയിലെ സ്വർണ്ണ കട്ട കേസിൽ കട്ടയാളും വാങ്ങിയ ആളും ഒരു ഫോട്ടോഗ്രാഫിൽ പ്രത്യക്ഷപ്പെടുന്നത് കോൺഗ്രസിൻ്റെ മുൻ അധ്യക്ഷ sonia gandhi ഒപ്പമാണ്. അടൂർ പ്രകാശ്, ആന്റോ ആന്റണി ഈ ഫോട്ടോഗ്രാഫിലുണ്ട്. അടൂർ പ്രകാശും പോറ്റിയും തമ്മിൽ അടുത്ത ബന്ധമാണ് ഉള്ളതെന്ന് തെളിവുകൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തെ വിവിധ കേസുകളിൽ പ്രതി കേസുകളിൽ സംശയം തോന്നുന്ന ആൾക്കാരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമൊന്നും രാജ്യത്ത് നിലനിൽക്കുന്നില്ല സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അപ്പം അതുകൊണ്ട് അതാണ് അതിൽ നമ്മൾ ആവശ്യപ്പെട്ടത്.
ഈ മന്ത്രിമാരുടെ പേര് വലിച്ചഴിച്ചത് കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയൊന്നുമല്ല, അതല്ല, അങ്ങനെയല്ല.
ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, അവരെ ഇപ്പോൾ പിന്നെ സംശയമുള്ളവരെല്ലാം ചോദ്യം ചെയ്യുകയാണല്ലോ. സംശയമുണ്ടെന്ന് പ്രകടിപ്പിക്കുന്നവരെയും ചോദ്യം ചെയ്യുകയാണല്ലോ. അല്ലെങ്കിൽ ഒരു വിവരം തിരക്കുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ. രണ്ടു പ്രാവശ്യം അവരായി സ്വർണ്ണ കേസിലെ പ്രതികൾ കാണാൻ പോയത് ഏത് വഴിക്കാണ് പോയത്, എന്തിനാണ് പോയത്, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി, ആരാണ് അതിന് അവസരം ഒരുക്കിയത്, ഈ കാര്യങ്ങളൊന്നും മനസ്സിലാക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ.